പൊതുവെ ഇന്ത്യയിൽ തൊഴിലവസരങ്ങൾ കുറവാണ് എന്ന സത്യം നമുക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ മലയാളികളും രാജ്യത്തുള്ളവരും വിദേശ രാജ്യങ്ങളിലേക്ക് ചേക്കേറാൻ തിടുക്കപ്പെടുന്നത്. ഇത്തരത്തിൽ വിദേശ രാജ്യങ്ങളിൽ എത്തിപ്പെട്ടാലോ എന്താണ് അവസ്ഥ? ജീവിതം സുരക്ഷിതമാകുമെന്നാണോ? എന്നാൽ ഒരിക്കലുമല്ല, അവിടെയും ദുരിതങ്ങൾ ബാക്കിയാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. എന്നാൽ ഇനി പ്രവാസികൾക്കും നാട്ടിലുള്ളവർക്കും ഒരേപോലെ സന്തോഷം നൽകുന്നൊരു വാർത്തയാണ്. എന്താണെന്നല്ലേ, ഉള്ളതെല്ലാം വിറ്റും കടം വാങ്ങിയും വിദേശത്തേക്ക് പോകേണ്ട കാര്യമില്ല. ഇന്ത്യക്കാർക്ക് വൻ തൊഴിലവസരങ്ങളുമായി ഒരു രാജ്യം കാത്തിരിക്കുകയാണ്. കരാർ വരെ ഒപ്പിട്ട് വച്ചിരിക്കുകയാണ്. ഏതാണ് ആ രാജ്യം എന്നറിയാൻ ആകാംക്ഷ ഉണ്ടാവുമല്ലോ. വിശദമായി തന്നെ പറയാം. ഞാൻ ആതിര അജിത് കുമാർ. Taiwan കടലിടുക്കിന് കുറുകെ ചൈനയുടെ മെയിൻലാൻഡ് തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ദ്വീപ് പ്രദേശമാണ് തായ്വാൻ. ഇന്ത്യയിൽ നിന്നുള്ള തൊഴിലാളികൾക്ക് മികച്ച അവസരങ്ങളുമായി തായ്വാൻ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇന്ത്യയിൽ നിന്ന് തായ്വാനിലേക്കുള്ള തൊഴിലാളികളുടെ കുടിയേറ്റം സുഗമമാക്കുന്നതിന് കഴിഞ്ഞ ദിവസം ഇരു രാജ്യങ്ങളും തമ്മിൽ സുപ്രധാന കരാർ വരെ ഒപ്പുവെച്ചിട്ടുണ്ട്. നിലവിൽ നിർമ്മാണം, കൃഷി തുടങ്ങിയ മേഖലകളിൽ തായ്വാൻ തൊഴിലാളികളുടെ ക്ഷാമം നേരിടുന്നുണ്ട്. തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നുമുള്ള തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യുന്നതിൽ മുമ്പ് തായ്വാൻ വിമുഖത കാണിച്ചിരുന്നു. അതിനാൽ ഇതൊരു സുപ്രധാന നയം മാറ്റമാണെന്നാണ് വിദേശ മാധ്യമങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. Indian Taipei Association Director General Manhar Singh Lakshman Bhai യാദവും ന്യൂഡൽഹിയിലെ Taipei Economic and Cultural Centre മേധാവി ബാഷുവാൻ ഗെറും ഓൺലൈനിലൂടെയാണ് ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചിരിക്കുന്നത്. ഉഭയകക്ഷി തൊഴിൽ സഹകരണ ബന്ധം ശക്തിപ്പെടുത്തുന്നതിനാൽ ധാരണാപത്രം ഒപ്പുവെച്ച വിവരം തായ്വാൻ തൊഴിൽ മന്ത്രാലയമാണ് പുറത്തുവിട്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇരു രാജ്യങ്ങളും തമ്മിൽ കരാറിനെ കുറിച്ച് ചർച്ചകൾ നടത്തി വരികയായിരുന്നു. ഇംഗ്ലീഷിൽ പ്രാവീണ്യമുള്ള തൊഴിലാളികളായിരിക്കും തായ്വാൻ ആദ്യഘട്ടത്തിൽ പരിഗണിക്കുക. ഫലം മികച്ചതാണെങ്കിൽ കൂടുതൽ തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യുമെന്ന കാര്യത്തിൽ സംശയവും വേണ്ട. ഇന്ത്യക്കാർക്ക് തൊഴിൽ നൽകാനുള്ള വ്യവസായ മേഖലകൾ, തൊഴിലവസരങ്ങളുടെ എണ്ണം, യോഗ്യത തുടങ്ങിയ വിശദാംശങ്ങൾ ചർച്ച ചെയ്യുന്നതിനായുള്ള യോഗം എത്രയും വേഗം വിളിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ഇരുപക്ഷവും ഉടൻ നടത്തുമെന്നും തായ്വാൻ തൊഴിൽ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. നിലവിലെ കരാർ അനുസരിച്ച് തായ്വാന്റെ ആവശ്യങ്ങൾക്കനുസൃതമായ ഇന്ത്യൻ തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യുകയും പരിശീലിപ്പിക്കുകയും ചെയ്യും. കൂടാതെ ഇരു വിഭാഗങ്ങളുടെയും നിയമങ്ങൾക്കും ചട്ടങ്ങൾക്കും അനുസൃതമായിരിക്കും ഈ തൊഴിലും. ജനസംഖ്യയിൽ പ്രായമായവരുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതും ജനനിരക്ക് കുറയുന്നതും തായ്വാനെ ബാധിക്കുന്നുണ്ടെന്നും അതിനാലാണ് കുടിയേറ്റ തൊഴിലാളികളെ തിരയുന്നതെന്നും തൊഴിൽ മന്ത്രാലയവും വ്യക്തമാക്കിയിട്ടുണ്ട്. 2025 തായ്വാൻ ഒരു സൂപ്പർ ഏജ്ഡ് സമൂഹമായി മാറുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. അതിനാൽ വരും വർഷങ്ങളിൽ അവിടെ നിർമ്മാണം, കൃഷി, മറ്റ് വ്യവസായങ്ങൾ എന്നീ മേഖലകളിൽ തൊഴിലാളി ക്ഷാമം വർദ്ധിക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. നിലവിൽ വിയറ്റ്നാം, ഇന്തോനേഷ്യ, ഫിലിപ്പൈൻസ്, തായ്ലാന്റ് എന്നീ രാജ്യങ്ങളിൽ നിന്നായി 7 ലക്ഷത്തോളം കുടിയേറ്റ തൊഴിലാളികൾ തായ്വാനിൽ ജോലി ചെയ്യുന്നുമുണ്ട്. ഇന്ത്യൻ തൊഴിലാളികൾ സ്ഥിരതയുള്ളവരും കഠിനാധ്വാനികളും ദീർഘവീക്ഷണമുള്ളവരുമാണെന്ന് തായ്വാൻ തൊഴിൽ മന്ത്രാലയവും അഭിപ്രായപ്പെടുന്നുണ്ട്. Germany, Italy, France, Singapore, Malaysia തുടങ്ങിയ രാജ്യങ്ങളും ഇന്ത്യൻ തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യുന്നുണ്ട്. ഏത് കടുത്ത സാഹചര്യങ്ങളിൽ പോലും ജോലി ചെയ്യാൻ മടിയില്ലാത്തവരാണ് ഇന്ത്യൻ തൊഴിലാളികൾ എന്നാണ് വിദേശ രാജ്യങ്ങളുടെ വിലയിരുത്തൽ. അതേസമയം ചൈനീസ് ആഭ്യന്തര യുദ്ധത്തിൽ കമ്മ്യൂണിസ്റ്റ് ശക്തികളോട് പരാജയപ്പെട്ടതിനു ശേഷം ചൈനയിലെ ഭരണകക്ഷിയായ കുമിനങ് സർക്കാർ തായ്വാനിലേക്ക് പലായനം ചെയ്തിരുന്നു. അവർ തായ്വാനിലെ റിപ്പബ്ലിക് ഓഫ് ചൈന ഗവൺമെന്റിനെ പറിച്ചു നട്ടിരുന്നു. അതേസമയം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ചൈന പ്രധാന ഭൂപ്രദേശത്തേക്ക് പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈന സ്ഥാപിക്കുകയും ചെയ്തു. അതിനുശേഷം സാധ്യമെങ്കിൽ സമാധാനപരമായ മാർഗങ്ങളിലൂടെ പുനരൈക്യത്തിനായി കാത്തിരിക്കുന്ന ഒരു വിമത പ്രവിശ്യയായി തായ്വാൻ ദ്വീപിനെ കണക്കാക്കുന്നുമുണ്ട്.